നമസ്കാരം. ജനലക്ഷങ്ങളെ ഇളക്കിമറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശക്തന്റെ മണ്ണിലെത്തി. കേരളത്തിലെ നരേന്ദ്രമോദിയുടെ ആദ്യ രാഷ്ട്രീയ പൊതുസമ്മേളനത്തിൽ പൂരം പ്രതിസന്ധി മുതൽ ശബരിമല വിഷയം വരെ എടുത്തു പറഞ്ഞു. കേരളത്തിന്റെ മണ്ണ് നിരവധി സ്ത്രീ ശക്തികൾക്ക് ജന്മം നൽകിയ നാടാണ്. നാട്ടിൽ മുഴുവൻ ചർച്ച മോദിയുടെ ഉറപ്പിനെ കുറിച്ചാണ്. എന്നാൽ ഞാൻ വിശ്വസിക്കുന്നത് സ്ത്രീകളുടെ ശക്തിയാണ് നാടിന്റെ വികസനം എന്നതാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം സംസ്ഥാനത്ത് UDF LDF സർക്കാരുകൾ സ്ത്രീ ശക്തിയെ ദുർബല ശക്തിയായി കണ്ടു. ലോക്സഭയിൽ വനിതാ സംവരണം കോൺഗ്രസ് അട്ടിമറിക്കാൻ ശ്രമിച്ചു. എതിർപ്പിനെ അവഗണിച്ച ബിജെപി സർക്കാരാണ് വനിതാ സംവരണ ബില്ല് പാസാക്കിയത്. വർഷങ്ങളായി മുസ്ലിം സഹോദരിമാരെ ബുദ്ധിമുട്ടിച്ചിരുന്ന മുത്തലാഖ് സമ്പ്രദായം മോദി സർക്കാർ നിർത്തലാക്കി. ബിജെപിയുടെ സർക്കാർ 4 ജാതികൾക്കാണ് പ്രാധാന്യം നൽകുന്നത്: ദരിദ്രർ, യുവാക്കൾ, കർഷകർ, സ്ത്രീകൾ. അവരുടെ വികസനം സാധ്യമാകുമ്പോഴാണ് നാടിന്റെ വികസനം ഉണ്ടാവുകയുള്ളൂ. സംസ്ഥാനത്ത് മാറി മാറി വന്ന ഇടതുപക്ഷ കോൺഗ്രസ് സർക്കാരുകൾ സ്ത്രീകൾക്ക് അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ലഭ്യമാക്കിയില്ല. കഴിഞ്ഞ 10 വർഷം സ്ത്രീകളുടെ ജീവിതം സുസ്ഥിരമാക്കാൻ നിരവധി പദ്ധതികൾ ബിജെപി സർക്കാർ നടപ്പിലാക്കി. 11 കോടി കുടുംബങ്ങൾക്ക് പൈപ്പ് കണക്ഷൻ, 12 കോടി ശൗചാലയങ്ങൾ, 1 രൂപയ്ക്ക് സുവിധ സാനിറ്ററി പദ്ധതി, സ്ത്രീകൾക്കായി 30 കോടിയുടെ മുദ്രാ ലോൺ, പ്രസവ അവധി 22 ആഴ്ചയായി വർദ്ധിപ്പിച്ചു. ലോക്സഭയിലും നിയമസഭയിലും സ്ത്രീകളുടെ സംവരണം നടപ്പിലാക്കി. ഇതെല്ലാം തന്നെ സാധ്യമാക്കിയത് നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി ഒന്നുകൊണ്ടാണ്. രാജ്യത്ത് സ്ത്രീകൾക്ക് അവസരങ്ങളുടെ കലവറയൊരുക്കി. തെരുവോര കച്ചവട സ്ത്രീകൾക്ക് സാധനങ്ങൾ ലഭ്യമാക്കാൻ ലോൺ നൽകി. കായിക മേഖലയിൽ 5 ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ, ചുരുങ്ങിയ വിലയ്ക്ക് പാചകവാതകം, ഇതെല്ലാം തന്നെ മോദിയുടെ ഗ്യാരണ്ടിയായിരുന്നു. കേരളത്തിലെ നിരവധി സ്ത്രീകൾ വിദേശ രാജ്യങ്ങളിൽ അകപ്പെട്ടപ്പോൾ ബിജെപി സർക്കാരാണ് അവരെ സുരക്ഷിതമായി നാട്ടിലെത്തിച്ചത്. ഇന്ന് ലോകത്തെവിടെയാണെങ്കിലും എന്ത് പ്രശ്നമുണ്ടായാലും സ്ത്രീകളെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ നാട്ടിലെത്തിക്കാൻ സാധിക്കും. കേരളത്തിൽ ഏറെക്കാലമായി കോൺഗ്രസ് ഇടതുപക്ഷ സർക്കാരുകൾ വഞ്ചനയുടെ നാടകം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെല്ലായ്പ്പോഴും ഒരുമിച്ചായിരുന്നു. കേരളത്തിൽ അഴിമതിയും കുടുംബാധിപത്യവുമൊക്കെ ഒരുമിച്ചാണ്. സ്വർണ്ണക്കടത്ത് ഏത് ഓഫീസ് വഴിയാണ് നടത്തിയതെന്ന് എല്ലാവർക്കും അറിയാമെന്നും അദ്ദേഹം പറഞ്ഞു. ബിജെപി സർക്കാർ വിശ്വസിക്കുന്നത് സംസ്ഥാനത്തിന്റെ വികസനത്തിലൂടെ മാത്രമേ രാജ്യത്തിന്റെ വികസനം ഉണ്ടാകൂ എന്നാണ്. ഇന്ത്യ മുന്നണി സർക്കാർ മോദി വിരോധം കാരണമൊന്നും നടത്തുന്നില്ല. കേന്ദ്രം നൽകുന്ന പണത്തിന്റെ കണക്ക് പോലും ചോദിക്കാൻ പാടില്ലെന്നാണ് ഇടത് സർക്കാർ പറയുന്നത്. കണക്ക് ചോദിച്ചാൽ പദ്ധതി മുടക്കം എന്ന് പറയുന്നു. ശബരിമലയിലെ കുത്തഴിഞ്ഞ സ്ഥിതിയിൽ വിശ്വാസികൾക്ക് മുറിവേറ്റു. സംസ്ഥാന സർക്കാരിന്റെ കഴിവുകേടിന്റെ തെളിവ് കൂടിയാണത്. ഭാരതീയ ജനതാ പാർട്ടി എല്ലാവരോടുമൊപ്പം എല്ലാവരുടെയും വികസനം എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരുടെയും വിശ്വാസത്തെ ബഹുമാനിക്കുന്നു. ക്രൈസ്തവർ കൂടുതലുള്ള സംസ്ഥാനത്തൊക്കെ ബിജെപി സർക്കാരാണ് ഭരിക്കുന്നത്. അതിന് തെളിവാണ് ക്രൈസ്തവ മതാചാര്യന്മാർ എല്ലാവരും കേന്ദ്ര സർക്കാരിന്റെ പ്രവർത്തനത്തെ അനുമോദിച്ച് സംസാരിച്ചതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.